Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut ഗ്രാമീണ കലാവേദി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സിവിൽ എക്സൈസ് ഓഫീസർ ജദീർ പി.എം. ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. സുധീഷ് അമ്മവീട് മോചനം എന്ന ഒറ്റയാൾ നാടകം അവതരിപ്പിച്ചു.
മനുഷ്യനല്ലാണ്ടാവും. എങ്ങനെ മനുഷ്യനല്ലാണ്ടായെന്നറിയോ? കണ്ണി കണ്ട മരുന്നും സാധനങ്ങളും കുത്തിക്കയറ്റിട്ടേ മനസ്സിന്റെ സമനില അങ്ങോട്ട് പോയി. ഈ വല കണ്ട നിങ്ങള്? ഈ കണ്ണി പൊട്ടിയേക്കണണ്ട. ഇതിപ്പോ ഇനി എങ്ങനെ തുന്നിച്ചേർത്താലും പഴയ പോലെ ആകൂലെന്ന് നമുക്ക് തോന്നും, അങ്ങനെയൊക്കെ ആയിന്ന്. പക്ഷേ എങ്ങനെ തുന്നിച്ചേർത്താലും ഒന്നും പഴയ പോലെ ആകൂല.
പരിപാടിയിൽ വെച്ച് എഴുത്തുകാരൻ ടി.കെ. ഗംഗാധരൻ, ചിത്രകാരൻ കെ.കെ. ടോണി, സുധീഷ് അമ്മവീട് എന്നിവരെ ആദരിച്ചു. നഗരസഭാ മുൻ standing committee chairman P N. Ramadas, നഗരസഭാ കൗൺസിലർമാരായ പി.എൻ. വിനയചന്ദ്രൻ, അനിത ബാബു, കെ.കെ. അപ്പുക്കുട്ടൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വായനശാലയുടെ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനായി ഏർപ്പെടുത്തിയ കൂപ്പൺ നറുക്കെടുപ്പിന്റെ സമ്മാന വിതരണവും ഇതോടൊപ്പം നടന്നു. വായനശാല പ്രസിഡന്റ് എം.ബി. സജിത ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി പി.സി. പീതാംബരൻ സ്വാഗതവും കെ.ബി. ബൈജു നന്ദിയും പറഞ്ഞു.